Hello, welcome back to Learnino. ഇപ്പോൾ ഇംഗ്ലീഷിൽ ക്രിയേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത് കുട്ടികൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പരിശീലിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ടോപ്പിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു 5 സെൻറ്റൻസ് എഴുതുക, അല്ലെങ്കിൽ ഒരു 10 സെൻറ്റൻസ് എഴുതുക. ഇത് ബൈ പ്രാക്ടീസ് മാത്രം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കില്ലാണ്. അല്ലാതെ ഇപ്പം എക്സാമിന് നമുക്കൊരു ക്രിയേറ്റീവ് റൈറ്റിംഗ് ഒരു ടോപ്പിക്ക് വരുമ്പോൾ ഇത് നമ്മൾ ചിലപ്പോൾ നേരത്തെ പറഞ്ഞു കൊടുത്തതായിരിക്കില്ല, അല്ലെങ്കിൽ അവർ പഠിച്ചതായിരിക്കില്ല, പുതിയതായിട്ട് എഴുതണം. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നമ്മൾ എഴുതേണ്ടത് എന്നുള്ളത് ആദ്യം മനസ്സിലേക്ക് വരണം. ഓക്കെ, അവിടെ ഒരു ക്രിയേറ്റീവ് തിങ്കിങ് ആദ്യം ആവശ്യമാണ്. അതിനുശേഷം അത് ഇംഗ്ലീഷിൽ എഴുതണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? വേർഡ്സ് ആദ്യം അറിയണം, അതായത് വൊക്കാബുലറി ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ അതൊരു സെന്റൻസ് ആയിട്ട് ഫോം ചെയ്യാൻ ഉള്ള ആ സെന്റൻസ് ഫോർമേഷൻ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ഗ്രാമർ കറക്റ്റ് ആയിരിക്കണം. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ വരും. നമ്മൾ ക്രിയേറ്റീവ് റൈറ്റിംഗ് അല്ലെങ്കിൽ പാരഗ്രാഫ് റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ പറയുന്ന അത്ര ഇത് ഈസി അല്ല. ആദ്യം നമുക്ക് തന്നിട്ടുള്ള ടോപ്പിക്കിൽ എന്തൊക്കെ എഴുതണം എന്നുള്ളത് അറിയണം, ആ സബ്ജക്റ്റ് നമുക്ക് അറിയണം. അതിനുശേഷം പിന്നെ അതിനാവശ്യമായിട്ടുള്ള വേർഡ്സ് കണ്ടുപിടിക്കണം, എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് അത് എഴുതേണ്ടത്. അത് പിന്നെ സെന്റൻസ് ആയിട്ട് ഫോം ചെയ്യണം, അതിൽ ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാണ്ട് എഴുതണം, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതണം, അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്താലാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഒരു ചെറിയ ക്ലാസ് മുതൽ, ഒരു തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ ഒക്കെ തന്നെ കുട്ടികൾക്ക് ചെറിയ ചെറിയ ടോപ്പിക്സ് ഒരു പ്രാക്ടീസ്, വീക്ക്ലി ഒരു 1 or 2 days എന്തെങ്കിലും ഒരു ചെറിയ ടോപ്പിക് എഴുതിയിട്ട് അത് പിന്നെ കറക്റ്റ് ചെയ്യുക. പാരൻസോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ ഒക്കെ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് ഏതൊരു ടോപ്പിക് വന്നാലും നല്ല രീതിയിൽ എഴുതാൻ പറ്റും. അപ്പം നമ്മുടെ Learnino Juniors-ൽ ഈസി ഇംഗ്ലീഷ് കോഴ്സിൽ നമ്മൾ ഇതേപോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ കൃത്യമായി ചെയ്യിപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ റീഡ് ചെയ്യാനും അതേപോലെ തന്നെ റൈറ്റ് ചെയ്യാനും അതേപോലെ സംസാരിക്കാനും ഒക്കെയുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്ന ഇതുപോലെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസിലൂടെയാണ്. സോ Learnino Juniors course എന്ന് പറയുന്നത് ഏജ് 6 മുതൽ ഒരു 12 വരെ ഉള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വീക്ക്ലി അതിനകത്ത് ലൈവ് സെഷൻസും ഉണ്ടാവും, അതുകൂടാതെ റെക്കോർഡഡ് സെഷൻസും ടെസ്റ്റുകളും ആക്ടിവിറ്റീസും എല്ലാം വരുന്നുണ്ട്. Learnino Juniors-ന്റെ ഈ ഒരു ഈസി ഇംഗ്ലീഷ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ലേണിനോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.